പ്രേക്ഷകരെ, ഇടിച്ച വാഹനത്തിന്റെ ദൃശ്യങ്ങൾ ആദ്യം റിപ്പോർട്ടിൽ, ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ. ഇന്നലെ അപകടത്തിനിടയാക്കിയ വാഹനത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. First on reporter. കഴിഞ്ഞ 13 മണിക്കൂറായി വാഹനം എവിടെയെന്ന് തിരച്ചിലായിരുന്നു. ഇപ്പോൾ ഇത് ആ വാഹനം കണ്ടെത്തിയിരിക്കുന്നു. പ്രേക്ഷകർക്ക് കാണാം ദൃശ്യങ്ങളിൽ വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് തിരികെ കൊണ്ട്. പ്രതീക്ഷ, ഇതാണ് ഇടിച്ച വാഹനമല്ലേ? അതിന്റെ ബമ്പർ പൂർണ്ണമായിട്ടും ചളുങ്ങിയിരിക്കുന്നത്. ബമ്പർ ഇല്ല, ബമ്പർ ഇളകിപ്പോയി. അതിന്റെ നമ്പർ അടക്കം ഇന്നലെ ഇളകിപ്പോയി. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഇതാണ് വാഹനം. അപ്പോൾ ഇടിയുടെ ആഘാതം എത്രത്തോളം ഉണ്ടെന്ന് അറിയാം അല്ലേ?
അരുൺകുമാർ, നിർണായക ദൃശ്യങ്ങളാണ്. ഇന്നലെ രാത്രി 9:30 കൂടി അപകടമുണ്ടാക്കിയ വാഹനത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ വാഹനമാണ് ഇത്രയും മണിക്കൂറായി, 12 മണിക്കൂറായി പോലീസിന് കണ്ടെത്താൻ കഴിയാതിരുന്നത്. KL 1 CC CJ 004 എന്ന നമ്പറിലുള്ള വോൾവോ വാഹനമാണ് അപകടമുണ്ടാക്കിയത്. അതിന്റെ മുൻവശത്തെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ആ അപകടത്തിന്റെ തീവ്രത എത്രത്തോളമാണ് എന്ന് നമുക്ക് വ്യക്തമാകും. കാരണം ആ ബമ്പർ പൂർണ്ണമായും ഇളകി മാറിയിട്ടുണ്ട്. കാരണം ഈ വോൾവോ വാഹനമാണ്, ആഡംബര വാഹനമാണ്, അത്തരത്തിൽ വലിയ ഒരു ബിൽഡിംഗ് ക്വാളിറ്റിയുള്ള വാഹനമാണ്. എന്നിട്ട് പോലും ആ വാഹനത്തിന്റെ ബമ്പർ പൂർണ്ണമായും ഇളകി മാറിയിരിക്കുന്നു. അങ്ങനെ വലിയ അപകടമാണ് നടന്നത് എന്നതിന് ഇതിൽ കൂടുതൽ തെളിവുകളില്ല. പക്ഷേ ഈ അപകടമുണ്ടാക്കിയ വാഹനം കസ്റ്റഡിയിലെടുക്കാൻ ഇത്രത്തോളം വൈകി, ആ വാഹനം എവിടെ എന്നുള്ള ഒരു ചോദ്യം, ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് മണിയൻപിള്ള രാജു ഇന്ന് നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി വൈദ്യപരിശോധന പൂർത്തിയായ ശേഷം ആ ഉത്തരം പുറത്തു വരുന്നത്. അത് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവരുന്നു. നേരത്തെ ഈ മണിയൻപിള്ള രാജുവുമായി പോലീസ് ജവഹർ നഗർ ഭാഗത്തേക്ക് പോയത് ഈ വാഹനം കസ്റ്റഡിയിലെടുക്കാനായിരുന്നു. വാഹനം എവിടെ പാർക്ക് ചെയ്തിരുന്നുവെന്ന് പോലീസ് വാഹനത്തിൽ ഇരുന്ന മണിയൻപിള്ള രാജു പോലീസിന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ വാഹനം അവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്നു. ഇന്നലെ അപകടമുണ്ടായ ശേഷം ആ വാഹനം നിർത്താതെ ഈ തിരുവനന്തപുരം ടെന്നീസ് ക്ലബിന്റെ ഭാഗത്തേക്ക് പോവുകയും ടെന്നീസ് ക്ലബിന്റെ പുറകിൽ വാഹനം പാർക്ക് ചെയ്ത് അവിടെ നിന്ന് വീട്ടിലേക്ക് മടങ്ങുകയുമായിരുന്നു മണിയൻപിള്ള രാജു ചെയ്തത്. അതായത് ഗുരുതര വീഴ്ച. ആ അപകടമുണ്ടായി വാഹനം ഇടിച്ചവരെ ആശുപത്രിയിൽ എത്തിക്കാൻ തയ്യാറായില്ല, ആ വാഹനം പോലീസിന് കൈമാറാൻ തയ്യാറായില്ല. അത് ചെയ്യാതെ വാഹനം ടെന്നീസ് ക്ലബിന് പുറകിൽ ഒളിപ്പിച്ച ശേഷം, അല്ലെങ്കിൽ അവിടെ ആരും കാണാതെ മാറ്റിയ ശേഷം വീട്ടിലേക്ക് പോവുകയായിരുന്നു. വലിയ വീഴ്ച ഇക്കാര്യത്തിൽ മണിയൻപിള്ള രാജുവിന് സംഭവിച്ചു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം തുടക്കം മുതൽ വലിയ വീഴ്ച സംഭവിച്ചു.
അതായത് മനഃപൂർവ്വമാണ് ഈ വാഹനം ഒളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തം. അപകടമുണ്ടായതിനു ശേഷം താൻ ചെയ്തത് തെറ്റാണെന്ന് ബോധ്യമായതുകൊണ്ട് വണ്ടി വീട്ടിലേക്കല്ല കൊണ്ടുപോയത്, ടെന്നീസ് ക്ലബിന് പുറകുവശത്തൊരു സ്ഥലത്ത് വണ്ടി ഒളിപ്പിച്ച് നിർത്തിയതിനു ശേഷമാണ് മണിയൻപിള്ള രാജു വീട്ടിലേക്ക് പോയത്. എന്നിട്ടും പോലീസ് ഈ വണ്ടി ഇന്നലെ രാത്രിയിൽ കസ്റ്റഡിയിലെടുത്തില്ല. പോലീസിനോട് ഇന്നലെ രാത്രിയിൽ മണിയൻപിള്ള രാജു ആണ് ഈ ഇടിച്ചത് എന്ന് നമ്മൾ ഈ വാർത്ത സ്ഥിരീകരിച്ചതോടുകൂടി പോലീസ് വിളിക്കുന്ന സമയത്ത് മണിയൻപിള്ള രാജു വീട്ടിലില്ല.